ഇറക്ക് ഇറക്ക് ഇറക്ക്. മതി മതി.
മതിയാ?
ആ.
ഓക്കെ. ഞാള് വേണേ.
കുറച്ചുകൂടെ താക്കണോ? പൊടി വലിച്ചോ.
ആ ആ പൊക്ക് പൊക്കോ.
ആ അടിയിൽ കൈയിടല്ലേ, അടി
ആ ഒരാൾ
അണ്ണാ അങ്ങനെ കൈയിടല്ലേ.
അടി അടി കൈ നിൽക്കണ, കൈ വെക്കല്ലേ, കൈ പീസ് അടിച്ചങ്ങ് പോവും,
കമ്പി കമ്പിയിൽ തട്ടാൻ നോക്കണേ.
അടി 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 അടിയിൽ കൈ ഇടല്ലേ.
ഒരു പീസ് അങ്ങ് പോവും.
വരി വരി വരി.
മോളില് മോളില്.
മോളില് മോളില് ഇത് റോപ്പിന്റെ മുകളിലേ.
ആ, പൊക്ക്. ആ പൊക്ക്. ഇവിടെ പിടി.
സന്തോഷം.
ആ ഇത്
ഇത് നീ അണ്ണൻ പിടിച്ചോളൂ
ആ
ആ പിടിച്ചോ പിടിച്ചോ.
കേട്ടോ.
കമ്പി കമ്പി നോക്കിയോ?
മൊബൈലാണ്, മൊബൈൽ പിടിച്ചോ, വലിക്കുന്നില്ലല്ലേ,
ഇത് കമ്പിയിലോട്ട് നോക്കും, വലിക്കുമ്പോ നോക്കണേ.
കൈ അകത്ത് കൈ ഇടല്ലേ.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
നോക്കിക്കോയെ, ഒരേപോലെ വരണം.
ഒരേപോലെ ഒരേ.
കമ്പി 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 നോക്കിയോ?
കമ്പി കമ്പിയെ കമ്പി തട്ടിയേ.
എടാ സൈഡ് നോക്കിയേ.
ഒരു നീ ആ കൈ കൊണ്ടൊന്ന് തള്ളി മാറ്. ആ ആ
അല്ല എത്തിയില്ല. ആ ആ
വേണ്ട, എത്തിയില്ല എത്തിയില്ല എത്തിയില്ല.
ഇല്ലില്ല. ആ ആ വാ,
വലിക്കട്ടാ.
ഇവര് വെട്ടി വലിക്കുന്നുണ്ട്.
വലിച്ചോ വലിച്ചോ, വെട്ടി വലിക്കല്ലേ, വെട്ടി വലിക്കല്ലേ, വെട്ടി വലിക്കല്ലേ.
വെട്ടി വലിക്കുന്നുണ്ടാണ് പ്രശ്നം.
ആ വലിച്ചോ വലിച്ചോ വലിച്ചോ. ആ വലിയ നിർത്തി നിർത്തി നിർത്തിക്കോ.
കമ്പി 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 പതുക്കെ.
ആ കൈ കൊണ്ടൊന്ന് തള്ളി മാറ്, കൈ കൊണ്ട്. ആ കമ്പി പിടിച്ചോ.
പോട്ടെ പോട്ടെ.
നിക്ക് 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 നിക്ക്, മുഖത്ത് കുത്തല്ലേ. ആ പൊക്കി, ഒറ്റ പൊക്ക് പൊക്കിക്കോ, ഒറ്റ പൊക്ക്. ആ പൊക്കിക്കോ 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 പൊക്കിക്കോ.
കമ്പിയിൽ ഉടക്കും.
സന്തോഷേ.
ഓ അത് വാങ്ങിച്ചോളാം. ആട്ടിന്റെ കാലോടെ.
അങ്ങോട്ട് ഇറങ്ങ, അങ്ങോട്ട് ഇറങ്ങ, അങ്ങോട്ട് പിടി.
ഇങ്ങോട്ടിറങ്ങണേ. അങ്ങോട്ട് അങ്ങോട്ട്.
ആ
ഇവിടെ അല്ലേ?
ആ സൈഡ് തന്നെ കയറി, ഇറങ്ങിയ സൈഡ് വരെ കയറിയാൽ മതി.
സൈഡ് ഇറക്കണം. ആ ഇല്ല ഇല്ല ഇല്ല,
പൊക്ക്.
ഇറങ്ങിയ സൈഡ് കയറി.
അങ്ങോട്ട് ആണ ലൂസ്.
ആ പൊക്ക്.
അതങ്ങോട്ട് കിടക്കും. അല്ല, അതിന്റെ വീഡിയോ ഒന്ന് എടുക്കാം, വീഡിയോ എടുക്കാം.
അവിടെ അവിടെ ഇരി, അവിടെ ഇരി.
ഇതാ അതാ.